നമുക്ക് സ്ഥിരമായിട്ട് എൻക്വയറീസ് വരുന്നൊരു കാര്യമാണ്, ഡോക്ടറെ സ്പേമിൻ്റെ ക്വാളിറ്റി കുറയോ, ഞാൻ ഇത് ചെയ്താൽ സ്പേമിൻ്റെ ക്വാണ്ടിറ്റി കുറയോ, എനിക്ക് എന്താണെന്നറിയില്ല, ഇപ്പം ഞാൻ പണ്ട് ഉണ്ടായിരുന്നത് പോലെ എനിക്ക് സ്പേം എമൗണ്ട് വരുന്നില്ല, സെമൻ എമൗണ്ട് വരുന്നില്ല, ശുക്ലം വരുന്നില്ല എന്ന പരാതിയിൽ. ഈ പരാതിയിൻ്റെ കൂടെ പറയുന്നൊരു കാര്യമുണ്ട്, ഡോക്ടറെ ഇത് കാരണം ഇനി എനിക്ക് മക്കളില്ലാതെ ആവുമോ, ഞാൻ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് ഈ പറഞ്ഞ ഒരു ശുക്ലം കുറയുന്നത് പോലെ അതേപോലെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറയുന്നത് പോലെ തന്നെ അതിൻ്റെ പ്രശ്നങ്ങളിൽ വേറെ ഉണ്ടാവുമോ, എനിക്ക് കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആദിയിൽ വന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഇന്നത്തെ വിഷയത്തിൽ നോക്കുന്നത് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് നാം ഈ ശുക്ലത്തിൻ്റെ എമൗണ്ടിൽ അല്ലെങ്കിൽ ഈ ശുക്ലത്തിൽ അടങ്ങിയിട്ടുള്ള സ്പേമിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കുറയുന്നത് എന്നുള്ളതും ഇതിനെ നമുക്ക് എങ്ങനെയൊക്കെ പരിഹരിക്കാം, മരുന്നില്ലാതെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പ്രശ്നത്തിനെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് എന്തൊക്കെ രീതിയിൽ മാനേജ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ്. ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും പ്രശ്നം വരുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് വില്ലൻ എന്ന് പറയുന്നത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. അപ്പോൾ അതിൽ ആദ്യം പറയാനുള്ളത്, നിങ്ങൾ സ്ഥിരമായിട്ട് സ്മോക്ക് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നം എന്തായാലും ഒരു പോയിന്റ് ഓഫ് ടൈം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലടങ്ങിയിട്ടുള്ള, നിങ്ങൾ പുക വലിക്കുമ്പോൾ അതിലടങ്ങിയിട്ടുള്ള ടൊബാക്കോ എന്ന് പറയുന്ന ആ ഒരു സബ്സ്റ്റൻസ് നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ ഒരു സ്പേമിൻ്റെ കൗണ്ടിനെ കുറയ്ക്കുന്ന ഒന്നാണ്. അതേപോലെ നിങ്ങൾ ഒരുപാട് ലഹരികൾ ഉപയോഗിക്കുന്ന ഒരാളാണ്, ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഇത് ഡയറക്റ്റ്ലി ഇതിനെ ബാധിക്കുന്ന ഒന്നാണ്. മറ്റൊന്നെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ആൽക്കഹോൾ കഴിക്കുന്ന ഒരാളാണ്, നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരാളാണ്, ചിലപ്പോൾ നമ്മൾ പല രീതി എന്താണ് കൂടുമ്പോൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് പോലെയല്ല, നിങ്ങൾ സ്ഥിരമായിട്ട് ആൽക്കഹോൾ കഴിക്കുന്ന ഒരാളാണ്, അതിന് കൺട്രോൾ ഇല്ലാത്ത രീതിയിലാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഹൈ ആൽക്കഹോൾ നിങ്ങളുടെ ബ്ലഡിൽ ആൽക്കഹോളിൻ്റെ അളവ് ഭയങ്കര കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ടെസ്റ്റോസ്ട്രോൺ എന്ന് പറയുന്നൊരു ഹോർമോണാണ്, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. ആദ്യം വന്ന് ചോദിക്കുക അതാണ്, ഡോക്ടറെ ടെസ്റ്റോസ്ട്രോൺ കുറഞ്ഞുകൊണ്ടാണോ എനിക്ക് ഈ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഈ പറയുന്ന ടെസ്റ്റോസ്ട്രോണിൻ്റെ എമൗണ്ട് നിങ്ങളുടെ ശരീരത്തിൽ കുറയുകയും അത് കാരണം സ്പേം ഉണ്ടാകുന്നതിൻ്റെയും അതേപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങൾ, അതായത് നിങ്ങൾക്ക് ലൈംഗികപരമായിട്ടുള്ള ഇഷ്യൂസും അവിടെ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഇന്നത്തെ ലോകത്ത് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന നമ്മളുടെ കരിയറിലാണ്, നമ്മളുടെ ആനന്ദങ്ങളിലാണ്. മാക്സിമം എൻജോയ് ചെയ്യുക, മാക്സിമം സമ്പാദിക്കുക, അത് മുഴുവൻ തിന്ന് തീർക്കുക, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ടൂറ് പോയി തീർക്കുക എന്നുള്ളതിലാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ നമ്മളുടെ ഹെൽത്തിനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വളരെ കുറവാണ്.
ഉണ്ട്. ഫോക്കസ് ചെയ്യുന്നവരില്ല എന്നല്ല കേട്ടോ ഞാനിതുകൊണ്ട് ഉദ്ദേശിച്ചത്. പക്ഷേ പൊതുവെ നമ്മളുടെ ഒരു സൊസൈറ്റിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽത്തിനെ ഫോക്കസ് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ exercise എന്ന് പറയുന്ന ആ ഒരു ഘടകത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കൽ വളരെ കുറവാണ്. ഇത് മൂലം തന്നെ ഈ പറയുന്ന മേൽപ്പറഞ്ഞ ലൈഫ് സ്റ്റൈൽ മൂലം തന്നെ നമ്മൾക്ക് ഒബിസിറ്റി വരാനുള്ള, അതായത് പൊണ്ണത്തടി ഉണ്ടാകാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടിക്കുഴച്ച് അവസാനം വരുന്നൊരവസ്ഥ എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഒബിസിറ്റി കാരണം. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണമാണ് പൊതുവെ നമ്മളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ സ്പേമിൻ്റെ കൗണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി കുറയാനുള്ള കാരണം വരുന്നത്. മറ്റ് കാരണങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ ജോലിയാവാം. അതായത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഈ അടുത്തൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഡോക്ടറെ എനിക്ക് സ്പേമിൻ്റെ മോർഫോളജി എന്ന് പറയും. അതായത് ഇപ്പോൾ നമ്മൾ ഓരോന്നിൻ്റെയും കാണാനുള്ള രൂപം എന്ന് പറയുന്ന പോലെ തന്നെ ഈ സ്പേമിനെ കാണാനുള്ള ഒരു നോർമൽ രൂപമുണ്ട്. ആ രൂപത്തിലൊക്കെ ഇഷ്യൂസ് പറയുന്നുണ്ട് ഡോക്ടേഴ്സ്. അപ്പം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു കാലയളവ് വരെ ഒരു 4-5 വർഷം വരെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കെമിക്കൽ ഫാക്ടറിയിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. ഞങ്ങൾക്ക് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ പിന്നീട് നോട്ടീസ് ചെയ്തത് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളുകൾക്ക് ഇതേ ഇഷ്യൂസ് കുറച്ച്, അതായത് എൻ്റെ കൂടെ മുന്നേ ജോലി ചെയ്തിരുന്ന ആളുകൾക്ക് ഇതേ ഇഷ്യൂസ് മുന്നേ ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവർ ഈ ജോലി മാറിയതിന് ശേഷമാണ് അവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടൊക്കെ മാറ്റം വന്നിട്ടുള്ളത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് കെമിക്കൽ എക്സ്പോഷേഴ്സ് ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ചൂടിനോട് എക്സ്പോഷർ ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇത് പറയാൻ എന്താ കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു ഭാഗം, അതായത് നിങ്ങളുടെ ബോൾസും അതേപോലെ നിങ്ങളുടെ ലിംഗവും പുറത്ത് ദൈവം സൃഷ്ടിച്ചിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബോൾസിലുള്ള ടെസ്റ്റസ് എന്ന് പറയുന്ന ഗ്രന്ഥികളിലാണ് സ്പേം എന്ന് പറയുന്ന ബീജം എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ബീജം കറക്റ്റായിട്ട് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ ഈ ടെസ്റ്റസിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് സ്ക്രോട്ടം പുറത്ത് വരുന്നത്, നിങ്ങളുടെ ബോൾസ് പുറത്തുണ്ടായിട്ടുള്ളത്. അപ്പം നിങ്ങൾ നല്ല ചൂടത്താണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, അത് പ്രൊലോങ്ഡ് ആയിട്ട് ഒരുപാട് കാലമായിട്ട് ആ ഒരു ചൂടിനോട് എക്സ്പോഷർ കിട്ടുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പോലെ ഇതിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ള ആ ഒരു സാഹചര്യം അവിടെ ഇല്ലാതെ ആവുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ നല്ല ടൈറ്റായിട്ടുള്ള അണ്ടർവെയർ ഇടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നല്ല പോളിസ്റ്റർ ആയിട്ടുള്ള അണ്ടർവെയർ ആണ് എപ്പോഴും ഇടുന്നത്, നിങ്ങൾ എപ്പോഴും പാൻസ് യൂസ് ചെയ്യുന്ന ഒരാളാണ്, അതും നല്ല ടൈറ്റ്നെസ്സോട് കൂടിയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതേ പ്രശ്നം അവിടെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്സിൽ ജീവിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഇതിന് ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അപ്പം ഈ കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം അപ്പം ഉണ്ടാവും, അപ്പം ഇതൊക്കെ ഇങ്ങനെ ഉണ്ട്, ഞാൻ ഇതൊക്കെ ചെയ്യുന്ന ഒരാളാണ്, എൻ്റെ ശരീരത്തിൽ അപ്പം ഈ സ്പേമിൻ്റെ ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ടോ ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടുണ്ടോ എന്ന് എങ്ങനെയാണ്, എന്തെങ്കിലും സൂചനകൾ ഉണ്ടാകുമോ എന്നുള്ളത് അല്ലേ. അപ്പം ഇതിൽ ആദ്യം പറയാനുള്ളത്, ഇതിൽ ഫസ്റ്റ് ഇത് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലൈംഗികപരമായിട്ടുള്ള ഇഷ്യൂസ് കൂടുതലാവാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് ചിലപ്പം ആ ഒരു താല്പര്യം, പണ്ടുണ്ടായിരുന്ന അതേ താല്പര്യമില്ല, താല്പര്യമില്ലായ്മ എന്നുള്ള ഒരു പ്രശ്നം.
അപ്പം ചില കേസുകളിൽ രോഗം കാരണവും വരാറുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ബോൾസിൽ അല്ലെങ്കിൽ ടെസ്റ്റിസിൽ സ്ക്രോട്ടത്തിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചില കേസിലത് വീക്കമാവാം, എന്തെങ്കിലും ആ ഒരു ഭാഗം നോർമലി ഉള്ളതിനേക്കാളും ഒരു വീക്കം തോന്നുന്ന പോലെ ആവാം, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് പെയിന് വരാം, വേദന കാരണം, അതായത് ആ ഒരു ഭാഗം മുതൽ അടിവയറ് വരെ ഭയങ്കര പെയിനാണെന്ന് പറയുന്നത്, വെരിക്കോസീൽ, ഹൈഡ്രോസീൽ എന്നൊക്കെ പറയുന്ന കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാരണം ഈ പറഞ്ഞ പോലെ സ്പേം കറക്റ്റായിട്ട് ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു ഇഷ്യൂ ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മൂന്നാമതൊരു പ്രശ്നം എന്ന് പറയുന്നത് ലോ ഇജാക്കുലേഷൻ വോള്യൂം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ചിലർ പറഞ്ഞിട്ടുണ്ടാവും, എന്താണെന്ന് അറിയില്ല, പണ്ടത്തെ പോലെ അല്ലെങ്കിൽ മുന്നത്തെ പോലെ ഉണ്ടായിരുന്ന ആ ഒരു വോള്യൂം കിട്ടുന്നില്ല, ഞാൻ ശുക്ലം പുറത്ത് വരുമ്പം ആ ഒരു എക്സാക്റ്റ് വോള്യൂം കിട്ടുന്നില്ല, എൻ്റെ സ്പേം കുറഞ്ഞു പോയതാണോ എന്നുള്ള ഡൗട്ടൊക്കെ. അപ്പം ഇതും ഇതിൻ്റെ ഒരു ഫാക്ടറാണ്. അതായത് ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് വോള്യൂം കുറഞ്ഞു വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ സ്പേമിൻ്റെ കൗണ്ടും കുറയാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇനി മറ്റൊരു ഡൗട്ടാണ്, നേരത്തെ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ മാസ്റ്റർബേഷൻ ചെയ്തുകൊണ്ട് ഡോക്ടറെ എനിക്ക് കൗണ്ട് കുറയോ, എനിക്ക് കുട്ടികൾ ഉണ്ടാവാതെ ആവോ, അല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി ക്വാളിറ്റിയിലൊക്കെ പ്രശ്നങ്ങൾ വരുമോ, സ്പേമിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ ഇതിന് കറക്റ്റായിട്ടൊരു ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ പഠനങ്ങൾ പറയുന്നത് ഇത് കാരണം, അതായത് മാസ്റ്റർബേഷൻ കാരണം അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു സ്പേം റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രശ്നം വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് സ്ഥിരമായിട്ട് ഡെയിലി നിങ്ങൾ സ്വയംഭോഗം ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു താൽക്കാലികമായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ, അതായത് ശുക്ലം വരുന്നതിൻ്റെ എമൗണ്ട് കുറയാനുള്ള, ആ ഒരു എമൗണ്ട് കുറയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മറ്റൊരു ചോദ്യമാണ്, ഡോക്ടറെ ലിംഗത്തിൻ്റെ വലുപ്പം കൂടുതൽ കുറവും അതേപോലെ ഈ ശുക്ലത്തിലുള്ള സ്പേമിൻ്റെ ബീജത്തിൻ്റെ ക്വാളിറ്റിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത്. അത് വെറും ആന മണ്ടത്തരാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ ആ ടെൻഷൻ ആവേണ്ടേ ആവശ്യമില്ല. കാരണം അതും ഇതും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെ നിങ്ങളുടെ ബോൾസിലാണ്. അപ്പോൾ നിങ്ങളെ ബോൾസും ഈ പറഞ്ഞ ലിംഗവും തമ്മിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ബേസിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. മറ്റൊരു ഡൗട്ടാണ് പലപ്പോഴായിട്ട് പേഷ്യൻസ് അല്ലെങ്കിൽ ആളുകൾ വിളിച്ച് എൻക്വയർ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത് പോലും, ഡോക്ടറെ എനിക്ക് ലിംഗത്തിന് ഇത്ര ഇഞ്ച് അളവുണ്ട്, എൻ്റെ മകന് 11 വയസ്സറ്റായിട്ടുണ്ടായിരുന്നുള്ളൂ, ഏകദേശം ആ ഒരു ഏജായിരുന്നു, അവൻ്റെ ലിംഗത്തിൻ്റെ വലിപ്പം വളരെ ചെറുതാണ്, അത് അവനൊരു പ്രശ്നമായി മാറുമോ, എന്താണ് ഡോക്ടറെ അവന് ഭാവിയിൽ ഇഷ്യൂസ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങളുടെ മൂക്കിൻ്റെ അളവ് എങ്ങനെയാണ്? അത് നിങ്ങൾക്ക് പാരൻസിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന മൂക്ക് ഓക്കെ, അത് ഉണ്ടാവും, ഒരു സിമിലാരിറ്റി ഉണ്ടാവും. പക്ഷേ ഓരോ വ്യക്തിക്കും അവരുടെ മൂക്കിൻ്റെ അളവ് ഡിഫറെൻ്റ് ആണ്. നിങ്ങളത് അളന്ന് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. അതേപോലെ തന്നെയാണ് ലിംഗത്തിൻ്റെ വലുപ്പം എന്ന് പറയുന്നത്. അത് ഓരോ പേഴ്സണും യുണീക്കാണ്. അത് ഓരോ വ്യക്തിയുടെ ജീൻസിലുണ്ടാവുന്ന ഒരു സംഭവമാണ്. അതാണ് അതിൻ്റെ ബേസ് ചെയ്യുന്നത്. അതല്ലാതെ പേരൻസിന് അച്ഛൻ ഇത്രയുണ്ട്, അല്ലെങ്കിൽ മാമൻ ഇത്രയുണ്ട്, അല്ലെങ്കിൽ ഏട്ടൻ ഇത്രയുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇത്ര ഇല്ല, അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. നിങ്ങളുടെ ബോഡിയിലുള്ള ജീനാണ് ഇതിനെ തീരുമാനിക്കുന്നത്. ഇയാൾ ചോദിച്ച ഈ ഡൗട്ടിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവന് ഭാവിയിൽ ഒരു സ്ത്രീയെ സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ലേ, അവന് കുട്ടികൾ ഉണ്ടാകില്ലേ എന്നുള്ളതാണ്. അതിന് പറയാനുള്ളത് വലുപ്പം അല്ലെങ്കിൽ അതിൻ്റെ വീതി എന്ന് പറയുന്നത് ഈ ഒരു സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് നമ്മളിപ്പോൾ ഈ പോൺ വീഡിയോസിലൊക്കെ കാണുന്നുണ്ടാവും, ഓ ഇത്ര വലുപ്പമുണ്ട്, ഇത്രയും വീതിയുണ്ട്, ഇതെങ്ങനെയാണ്, ഇതെനിക്കില്ലല്ലോ, അപ്പോൾ എൻ്റെത് എത്ര ചെറുതാണ് എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ അല്ലെങ്കിൽ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ലോ സെൽഫ് എസ്റ്റീമിൽ നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ അവരൊരുപാട് ഹോർമോണൽ തെറാപ്പീസ് ചെയ്തിട്ടാണ് ആ ഒരു രീതിയിലേക്ക് ആക്കുന്നത്. പക്ഷേ ഈ ഒരു ഹോർമോണൽ തെറാപ്പി കാരണം ഒരുപാട് രീതിയിൽ അനുഭവിച്ച് ഡോക്ടറെ എനിക്ക് എൻ്റെ പഴയ പോലെ ഒന്ന് ആക്കിത്തരണേ എന്ന് ചോദിച്ച് വന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെതായ സൈഡ് എഫക്ട്സ് അതിനുണ്ടാവും. അപ്പോൾ നമ്മുടെ മൂക്കിനെ നമ്മൾ ഓവറായിട്ട് വലുതാക്കാൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കാം. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, നിങ്ങൾ ലേഡീനെ സാറ്റിസ്ഫൈ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഉദ്ധാരണം ഉണ്ടോ, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സമയം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ളൊരു തൃപ്തി കിട്ടുന്ന ഒരു ടൈം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരു പെണ്ണും അതിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. നിങ്ങളതിൽ അയ്യോ എൻ്റെ ലിംഗം ഇത്ര വലിപ്പമുള്ളൂ, ഇത്ര വണ്ണമുള്ളൂ എന്നുള്ള രീതിയിൽ ടെൻസ്ഡ് ആവേണ്ട ഒരാവശ്യവുമില്ല. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പോൺ അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു ഇഷ്യൂ ആണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ പറയാനുള്ളത്, പോൺ അഡിക്ഷൻ എന്നുള്ളത് നിങ്ങൾക്ക് സ്പേമിന് ഇഷ്യൂ വരത്തില്ല. പക്ഷേ പോൺ അഡിക്ഷൻ അല്ലെങ്കിൽ ഓവറായിട്ട് സ്വയംഭോഗം ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, പലരും പറയാറുണ്ട്, ഇതിൻ്റെ അടിയിൽ മിക്കവാറും കമൻസ് വരും, വെറുതെ പറയാണ് ഡോക്ടർ, ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് സ്വയംഭോഗം ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് ഒരു ഇഷ്യൂ ഇല്ല, ഇങ്ങനെയൊക്കെ വെറുതെ എന്താണ്. ഇപ്പോൾ ഒരു വീഡിയോ മുന്നേ ചെയ്തപ്പം എനിക്ക് കിട്ടിയ കമൻസ് ആയിരുന്നു അത്, അറിയാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നത് എന്നുള്ളത്. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് 2 ദിവസം കൊണ്ടൊന്നും ഇതുകൊണ്ട് ഇഷ്യൂ ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി നിങ്ങൾ സ്വയംഭോഗം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പഠനങ്ങൾ പറയുന്നത് അത് അധികമാണ് എന്നുള്ളത് തന്നെയാണ്. ഈ അധികമായിട്ട് നിങ്ങൾ എന്താണ് സ്വയംഭോഗം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ലിമിറ്റ് ഓഫ് ടൈം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവ് വരാം.
അതേപോലെ സമയക്കുറവ് വരാം. പ്രീമച്വർ ഇജാക്കുലേഷൻ ആണ് എന്ന് പറഞ്ഞ് വരുന്ന നമ്മളടുത്തുള്ള കേസുകളിൽ ഒരു 90% ആളുകൾക്കും അവർ തന്നെ പറയും, ഡോക്ടറെ എനിക്ക് തുടക്കത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഞാൻ സ്വയംഭോഗം ചെയ്യുന്ന ടൈമിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല, പക്ഷേ സ്വയംഭോഗം ഞാൻ ഡെയിലി ചെയ്യാൻ തുടങ്ങി, അത് നല്ല രീതിയിൽ ഞാൻ കൊണ്ടുപോയിരുന്നു, നല്ലോണം എൻജോയ് ചെയ്തിരുന്നു, പക്ഷേ ഒരു പോയിന്റ് ഓഫ് ടൈം കഴിഞ്ഞപ്പം എനിക്ക് സ്വയംഭോഗത്തിനും താല്പര്യമില്ലാതായി, പക്ഷേ അതേപോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുമ്പോഴേക്കും എനിക്ക് ശുക്ലം പോകുന്നൊരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പ്രീമച്വർ ഇജാക്കുലേഷന് മെയിൻ കാരണം എന്ന് പറയുന്നത് തന്നെ സ്വയംഭോഗം തന്നെയാണ്. നിങ്ങൾ വൺസ് ഇൻ എ വൈൽ സ്വയംഭോഗം ചെയ്യുന്നത് ഒരു ഇഷ്യൂ അല്ല, അത് നല്ലത് തന്നെയാണ്. അതിനൊരുപാട് മെറിറ്റ്സ് പറഞ്ഞു വരാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, അതെ വളരെ നല്ലതാണ്. പക്ഷേ അതെന്ന് പറയുന്നത് അത് ഇപ്പം ഈ പറഞ്ഞ പോലെ കള്ള് എന്ന് പറയുന്നത് നല്ലതാണെന്ന് പറയും. കള്ളിൻ്റെ എമൗണ്ട് എത്ര നല്ലതാണ്, ഏത് കള്ളാണ് നല്ലത്, എത്രത്തോളം കുടിക്കണം എന്നുള്ളതൊന്നും ഇതുവരെ ഒരു പഠനത്തിനും കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റിയിട്ടില്ല. എന്നാൽ കുടിച്ചില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. അതേപോലെ തന്നെയാണ് നിങ്ങൾ സ്വയംഭോഗം ചെയ്തില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഇഷ്യൂ ഉണ്ടാകാൻ പോകുന്നില്ല. ചെയ്തു എന്ന് വെച്ചിട്ട് അത് എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഏത് രീതിയിലാണ്, എത്ര വിഗറിലാണ്, നിങ്ങൾ എത്രത്തോളം അതിൻ്റെ ഗ്രിപ്പ് കൂട്ടണം കുറയ്ക്കണം, ഇതൊന്നും ഒരു പഠനങ്ങൾക്കും ഇതുവരെ പറഞ്ഞു തരാൻ സാധിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ഡെയിലി സ്വയംഭോഗം ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരു മാസത്തിൽ മോർ ദാൻ 4 to 5 times സ്വയംഭോഗം ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്, ഒന്നെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ സെക്ഷലി ഡിസ്ഫങ്ഷൻ ആണ്. രണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ സെക്ഷലി റിലേറ്റഡ് ആയിട്ടുള്ളത് തന്നെയാണ് ലേറ്റ് ഓർഗാസം എന്ന് പറയും. എനിക്ക് ശുക്ലം പോകുന്നില്ല, ഞാൻ എത്ര ട്രൈ ചെയ്തിട്ടും എനിക്ക് ശുക്ലം പോകുന്നില്ല എന്നുള്ളൊരവസ്ഥ. മൂന്നെന്ന് പറയുന്നത് ബാക്കിയുള്ള ബോഡിയിലെ പ്രശ്നങ്ങളാണ്. ചിലർക്ക് ഊരവേദന വരാം, ചിലർക്ക് മുടി ഭയങ്കരമായിട്ട് കൊഴിയാം, ചിലർക്ക് ശരീരം ഞാൻ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലും ശ്രമിക്കുന്നുണ്ട് പക്ഷെ എനിക്ക് കഴിയുന്നില്ല, ഞാൻ മെലിഞ്ഞ് മെലിഞ്ഞ് പോവാണ് എന്ന് പറയുന്നവർക്ക് ഒരു കാരണം ഇതാണ്. അതേപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ചില കേസുകളിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ആങ്സൈറ്റി വരാം, അതേപോലെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം വരാം. ഇപ്പോൾ ഒരു മോർണിംഗ് ഇറക്ഷന് നിങ്ങൾ ഇത് വെച്ചിട്ടാണ് അതിനെ റെഡിയാക്കി കൊണ്ടുവരാൻ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ പലപ്പോഴും മോർണിംഗ് ഇറക്ഷൻ ഒരു എക്സ്ക്യൂസ് ആണ്, എനിക്ക് അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ ഈ ഒരു മോർണിംഗ് ഇറക്ഷൻ നിങ്ങളൊന്ന് ബെഡിൽ നിന്ന് എണീറ്റ് മൂത്രം ഒഴിച്ചാലോ അല്ലെങ്കിൽ കുളിച്ചാലോ മാറാവുന്ന ഒന്നേ ഉള്ളൂ. അതിന് നിങ്ങൾ മാസ്റ്റർബേറ്റ് ചെയ്യണം എന്നുള്ളത് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പം ഈ പറഞ്ഞ മോർണിംഗ് ഇറക്ഷൻ കാരണമാണ് ഞാൻ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് അവിടെ ഒരു സംഭവമാണ്. അപ്പം മറ്റ് പ്രശ്നങ്ങളെന്ന് പറയുന്നത് ചിലർക്കത് ആളുകളുടെ മുന്നിൽ ലോ സെൽഫ് എസ്റ്റീം, അതായത് എന്തോ ഒരു നാണക്കേട്, ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള ആ ഒരു ബോധമുണ്ട്, പക്ഷേ എനിക്കതിന്ന് മാറി നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പോൺ അഡിക്ഷൻ കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഓവറായിട്ട് സ്വയംഭോഗം ചെയ്യുന്നത് കാരണം ഉണ്ടാകുന്ന അവസ്ഥകളാണ്. ഇനി നിങ്ങൾ നിങ്ങളിൽ പല ആളുകളുണ്ടാവും, എനിക്കറിയാം ഇതെനിക്കൊരു പ്രശ്നമാണ്, എൻ്റെ ജോലി അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എൻ്റെ ക്വാളിറ്റി ടൈം എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറണം എന്നുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്കത് സാധിക്കുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ക്ലോസ് ആയിട്ടുള്ള, നിങ്ങൾക്ക് വിശ്വാസമുള്ള, നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കും എന്നുറപ്പുള്ള ഒരാളുടെ അടുത്ത് ഇത് പറയുക. ഓക്കെ, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇതിൽ നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം എന്ന് ആഗ്രഹമുണ്ട് എന്നുള്ളത്. കാരണം ഈ പറയുന്നതോട് കൂടെ തന്നെ നിങ്ങളുടെ ആ ഒരു ഡിറ്റർമിനേഷൻ അവിടെ വരികയാണ്. ഓക്കെ, ഇത് ഞാൻ നിർത്താൻ പോവുകയാണ് എന്നുള്ളത് നിങ്ങളുടെ മൈൻഡിൽ തന്നെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫോക്കസ് വരികയാണ്. രണ്ടാമത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ഹോബി ക്രിയേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത്. അധികമായിട്ടും ആളുകൾ ഈ ഒരു പോൺ അഡിക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു സ്വയംഭോഗത്തിലേക്ക് പോകുന്നതിൻ്റെ കാരണം തന്നെ അവർക്ക് വേറൊന്നും ചെയ്യാനില്ല, ബോറടിയാണ്. അല്ലെങ്കിൽ റൂമിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പം ഇങ്ങനെ കിടന്ന് തിരിഞ്ഞ് മറിഞ്ഞ് ആകുമ്പോൾ ഈ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിലേക്ക് പോകും. അപ്പം ഈ ഒരു ബെഡിലേക്ക് പോകുക അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സാഹചര്യം മാക്സിമം അത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി മാത്രം ബെഡിലേക്ക് പോകുന്ന പോലെ ചെയ്യുക. ബാക്കിയുള്ള ടൈമിൽ നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാനുള്ളൊരു നല്ല ഹോബി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെയാണെങ്കിലും ഒരു പരിധി വരെ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. എന്നിട്ടും പറ്റുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് പോൺ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മെസ്സേജസ് വരുന്ന ഗ്രൂപ്പുകൾ, വാട്സപ്പ് ചാറ്റ്സുകൾ, ടെലിഗ്രാമിലെ ചാറ്റ്സുകൾ, ഇതെല്ലാം ബ്ലോക്ക് ചെയ്യാം. നിങ്ങൾക്ക് കിട്ടാവുന്ന സൈറ്റുകളെ ബ്ലോക്ക് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് അതിനെ ബ്ലോക്ക് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ഫ്രണ്ടിൻ്റെ അടുത്ത് ഇതിൻ്റെ കീ കൊടുക്കുക, അവരോട് ഇതിന് പാസ്വേഡ് സെറ്റ് ചെയ്യാൻ പറയുക. അപ്പോൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്നിട്ടും പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സൈക്കോതെറാപ്പിസ്റ്റിനെ കാണാവുന്നതാണ്. അപ്പോൾ നമ്മളടുത്ത് കഴിഞ്ഞൊരു 2 മാസം മുന്നേ ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഈ പറഞ്ഞ പോലെ ആളുകളെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, നല്ലൊരു എക്സാം എഴുതണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല, ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്തിത്തരണം എന്ന് പറഞ്ഞ് അത്രയും അവസ്ഥയിലാണ് അവർ വന്നിട്ടുണ്ടായത്. അപ്പം ഇവർ ഈ ഒരൊറ്റ തെറാപ്പിയിൽ തന്നെ ഇവർക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
ഞാൻ യൂട്യൂബ് വഴിയാണ് ഹിബ ഡോക്ടറെ പരിചയപ്പെടുന്നത്. എൻ്റെ അസുഖത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഡോക്ടറുടെ വീഡിയോ കാണാനിടയാവുകയും അങ്ങനെ ഡോക്ടറെ ബന്ധപ്പെടുകയും ഡോക്ടറുമായുള്ള കൗൺസിലിങ്ങിലൂടെ പൂർണ്ണമായി ഭേദമാക്കാൻ സാധിച്ചു. ഇപ്പോൾ അഡിക്ഷനോ മാസ്റ്റർബേഷനോ പോൺ അഡിക്ഷനോ അങ്ങനെ ഒന്നുമില്ല. എൻ്റേതായ വർക്കിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഡോക്ടറുടെ കൃത്യമായ കൗൺസിലിങ്ങിലൂടെ എല്ലാം ഓവർകം ചെയ്യാൻ സാധിച്ചു. അതിന് ഡോക്ടർക്ക് ഞാൻ നന്ദി പറയുകയാണ്.
അപ്പം ഇതും പറ്റുന്നില്ല, ഇതെല്ലാം കഴിഞ്ഞിട്ടും ഈ ഒരു സൈക്കോതെറാപ്പി കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് ശരിക്കും നിങ്ങൾ മെഡിക്കേഷൻ എടുക്കേണ്ട ഒരു ആവശ്യമുള്ളൂ.
ഓക്കെ, അപ്പം നമ്മൾ തിരിച്ച് നമ്മളെ വിഷയത്തിലേക്ക് തന്നെ വരികയാണ്. എന്തൊക്കെ കാരണം കൊണ്ടാണ് നമുക്ക് സ്പേമിൽ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും പ്രശ്നങ്ങൾ വരുന്നതെന്നുള്ളത് നമ്മൾ നോക്കി. അപ്പോൾ ഇനി എന്തൊക്കെയാണ് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, ഏതൊക്കെ രീതിയിലാണ് നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്നത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് നമ്മളുടെ ഡ്രഗ്സ്, സ്മോക്കിങ്, ആൽക്കഹോളിസം എന്നിവ നിർബന്ധമായിട്ട് നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് ഓൾറെഡി ഒരു മോർഫോളജിക്കൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊരു പ്രശ്നമായിരിക്കാം, ഇതൊരു കാരണമായിരിക്കാം എന്നറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളത് മാക്സിമം അതിനെ അവോയ്ഡ് ചെയ്യുക. പിന്നെ പറയാനുള്ളത് exercise നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം നിർബന്ധമായിട്ടുമാക്കുക. അതേപോലെ തന്നെ സ്ട്രെസ്സ് ഭയങ്കരമായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അതിന് മാക്സിമം മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ പറയാനുള്ളതാണ് നമ്മൾക്ക് പൊതുവെ വിറ്റാമിൻ ഡി കുറവുള്ളത് കൊണ്ടും ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പം എന്തായാലും നിങ്ങളിപ്പം നല്ലൊരു ചൂടുകാലമാണ് ഇനി വരുന്നത്. പക്ഷേ ചൂടുകാലം അല്ലാത്തൊരു കാലഘട്ടമാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്രയും സൺബേൺസ് വരാൻ സാധ്യതയില്ലാത്തൊരു കാലഘട്ടത്തിൽ നിങ്ങൾ 11 to 3 ഇടയിലുള്ള വെയിൽ കൊള്ളുക, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ടൈം, അതായത് ഒരു 9 to 10 ആ ഒരു ടൈമിലുള്ള വെയിൽ നിർബന്ധമായിട്ടും കൊള്ളുക. പുരുഷന്മാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുപ്പായമൂരി നിങ്ങളുടെ ഫുൾ ടോർസോ, അതായത് ഈ ഒരു ബോഡി ഭാഗം കംപ്ലീറ്റ് ആയിട്ട് വെയിൽ കൊള്ളുന്നത് പോലെ തന്നെ നിങ്ങൾ പുറത്ത് നിൽക്കുക, എക്സ്പോഷറിൽ നിൽക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡിയിൽ വിറ്റാമിൻ ഡി പെട്ടെന്ന് തന്നെ കൂടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു രീതിയിലുള്ള ഒരു സ്പേം പ്രൊഡക്ഷൻ അവിടെ ഉണ്ടാക്കാൻ അത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് പറയുന്നത്. അടുത്തത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മുടെ നാരങ്ങ, നെല്ലിക്ക, ഓറഞ്ച്, മുസമ്പി, പപ്പായ, പൈനാപ്പിൾ ഒക്കെ പോലെയുള്ള ഫ്രൂട്ട്സ് നിർബന്ധമായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതേപോലെ അവക്കാഡോ ഇൻക്ലൂഡ് ചെയ്യുക, മീൻ, ഒമേഗ 3 ഫാറ്റി ആസിഡ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, നട്ട്സ് കഴിക്കുക, ഗാർലിക്, നമ്മളുടെ വെളുത്തുള്ളി വളരെ നല്ലതാണ്, ഡാർക്ക് ചോക്ലേറ്റ്, അതേപോലെ വാൾനട്ട്സ്, ഇതൊക്കെ നട്ട്സൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഇതിൽ ആദ്യം പറയാനുള്ളത് നട്ട്സ് കഴിക്കുമ്പോൾ നിങ്ങൾ എല്ലാ നട്ട്സും കൂടെ, ഇപ്പോൾ നിങ്ങൾ ബദാം കഴിക്കുന്നുണ്ട്, വാൾനട്ട് കഴിക്കുന്നുണ്ട്, കാഷ്യൂ കഴിക്കുന്നുണ്ട്, ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഇതെല്ലാം കൂടി ഒരു 10 എണ്ണത്തിന് നിങ്ങളുടെ മുഷ്ടി ചുരുട്ടിയാൽ എത്രയാണോ വരുന്നത് അതിനുള്ളിൽ ഒതുങ്ങുന്നത് മാത്രം കഴിക്കുക എന്നുള്ളത്. കാരണം ഇത് ഓവറായിട്ട് കഴിച്ചാൽ നിങ്ങൾക്ക് കൊളസ്ട്രോൾ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് വരാൻ സാധ്യതകൾ കൂടുതലാണ്. അപ്പം മുഷ്ടി ചുരുട്ടിയാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 5 to 10 ഇടയിലുള്ള നമ്പർ ഓഫ് നട്ട്സേ കിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ ഈ പറഞ്ഞ എല്ലാ നട്ട്സും കൂടെ കഴിക്കുക. അപ്പം ആ ഒരു രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിനെ ഫോളോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പേമിൻ്റെ ക്വാളിറ്റിനെയും ക്വാണ്ടിറ്റിനെയും കൂട്ടാൻ സഹായിക്കും. ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റമില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.